നാളെ ഡബ്ല്യു ഡബ്ല്യു സൗദിയിൽ നടത്താൻ പോകുന്ന King of the Ring win ചെയ്യുന്നവർക്ക് വേൾഡ് ചാമ്പ്യൻഷിപ്പ് മാച്ച് എന്നാണ് കിട്ടാൻ പോകുന്നത് എന്ന് ഡബ്ല്യു ഡബ്ല്യു തന്നെ ഒഫീഷ്യലായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് എന്നാണെന്ന് നോക്കാം. അതിനോടൊപ്പം ബ്രോക്ക് ലെസ്നർ എന്നാണ് റിട്ടേൺ ചെയ്യുക, ബ്രോക്ക് ലെസ്നറിന്റെ അപ്ഡേറ്റ് എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിച്ചാണ്. അപ്പോൾ ബ്രോക്ക് ലെസ്നറെ പറ്റി കുറച്ച് ദിവസം മുൻപ് ഒരു അപ്ഡേറ്റ് വന്നിരുന്നു, അതായത് റൂമറായിട്ട്. അത് ഞാൻ പറയാതെ വിട്ടതിന്റെ കാര്യവും ആ അപ്ഡേറ്റ് എന്താണെന്നും ഈ വീഡിയോയിൽ പറയാം. ഇതെല്ലാം നോക്കുന്നതിനേക്കാൾ മുൻപായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഇതിൽ ഒന്നാമത്തെ കാര്യം, King and Queen of the Ring pay per വ്യൂവിന്റെ match card predictions ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലെങ്കിൽ വീഡിയോയുടെ എൻഡ് സ്ക്രീനിൽ തരാം, കണ്ടു നോക്കുക. രണ്ടാമത്തെ കാര്യം, സമ്മർ സ്ലാം റസൽമേനിയ പോലെ ഡബ്ല്യു ഡബ്ല്യു മാറ്റിയിട്ടുണ്ട്. അതായത് സമ്മർ സ്ലാം ഇനി മുതൽ റസൽമേനിയ നടക്കുന്നത് പോലെ രണ്ടു ദിവസമായിട്ടാണ് ഡബ്ല്യു ഡബ്ല്യു പ്ലാൻ ചെയ്തിട്ടുള്ളത്. അത് എപ്പോഴാണെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ പോകുന്ന സമ്മർ സ്ലാം ആണ് രണ്ടു ദിവസമായിട്ട് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ റസൽമേനിയ ഇങ്ങനെ പ്ലാൻ ചെയ്തപ്പോൾ അത് വളരെയധികം ഹിറ്റടിച്ചു, ഡബ്ല്യു ഡബ്ല്യുക്ക് നല്ല ലാഭമെല്ലാം വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് റസൽമേനിയ പോലെ തന്നെ വലിയ പ്രാധാന്യമുള്ള സമ്മർ സ്ലാമും ഇവര് രണ്ട് ഷോയാക്കി മാറ്റാൻ പോവാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മാത്രമേ അങ്ങനെ ചെയ്യൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അത് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കില്ല. കാരണം റസൽമേനിയ ഇതുപോലെ ഒരു വർഷത്തേക്ക് മാത്രം രണ്ട് ഷോയാക്കി നടത്തുമെന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നീട് നമ്മൾ കണ്ടതാണ് എല്ലാ വർഷവും രണ്ട് ഷോയാക്കി മുന്നോട്ട് കൊണ്ടുപോയത്. അപ്പോൾ അതേപോലെ സമ്മർ സ്ലാമും പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലല്ല ഇരുപത്തി ആറ് മുതൽ. സിമ്പിളായി പറയുകയാണെങ്കിൽ ഒരു ദിവസമായി ഷോ നടത്തുമ്പോൾ അമ്പതിനായിരം ടിക്കറ്റ് വിറ്റു എന്ന് വിചാരിക്കുക. അതേസമയം ഇത് രണ്ട് ഷോയാക്കി നടത്തുമ്പോൾ രണ്ട് സെറ്റ് ടിക്കറ്റ് വിൽക്കാൻ പറ്റും. അതായത് അമ്പതിനായിരം പ്ലസ് അമ്പതിനായിരം അല്ലെങ്കിൽ അമ്പതിനായിരം പ്ലസ് നാൽപ്പതിനായിരം ഈ ഒരു ലെവലിൽ. അപ്പോൾ എങ്ങനെ നോക്കിയാലും ഡബ്ല്യു ഡബ്ല്യുക്ക് രണ്ട് ഷോയാക്കുന്നത് ലാഭമാണ്. സമ്മർ സ്ലാം രണ്ട് ദിവസം നടത്തുന്നതിനെ പറ്റി, രണ്ട് ഷോയാക്കുന്നതിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇനി അടുത്തൊരു കാര്യം കൂടി പറയാം. അതായത് മുൻ W W champion Big E സ്മാക്ഡൗണിൽ rich Holland മൂലം സംഭവിച്ച ഒരു നെക്ക് ഇഞ്ചുറി കാരണം ഡബ്ല്യു ഡബ്ല്യു വിട്ടു പോയതും ഇനി തിരിച്ചു വരില്ല എന്നൊക്കെ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ബിഗ് ഇ അദ്ദേഹത്തിന്റെ പുതിയ പ്ലാനുമായി മുന്നോട്ട് പോവാണ്. അതായത് റെസ്ലിംഗിൽ തനിക്ക് ഇനി ഒന്നും ചെയ്യാൻ സാധിക്കില്ല. എന്നാൽ ഇപ്പോൾ ബിഗിനെ പറ്റി വരുന്ന ന്യൂസ് എന്താണെന്ന് വെച്ചാൽ പീകോക്ക് നെറ്റ്വർക്ക് ഒരു കോമഡി സീരീസ് ചെയ്യുന്നുണ്ട്. അതിൽ ഒരു പ്രധാനപ്പെട്ട റോള് ബിഗിയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് സെറ്റ് ആവുകയാണെങ്കിൽ ബിഗിയുടെ കരിയർ അങ്ങനെ മുന്നോട്ട് പോകാൻ ചാൻസ് കൂടുതലാണ്. അതായത് റെസ്ലിംഗിൽ ഇനി ഒന്നും ചെയ്യാൻ സാധിക്കില്ല, അപ്പോൾ ഇവിടെയെങ്കിലും പോയി രക്ഷപ്പെടട്ടെ. പിന്നെ ബിഗി ഇനി തിരിച്ചു വരില്ല എന്നുള്ള കാരണമെല്ലാം മുൻനിർത്തി ഇനി ഡബ്ല്യു ഡബ്ല്യു ന്യൂഡേ ടീം പൊളിച്ചു കളയാനാണ് ചാൻസ് കൂടുതൽ. അതിൻ്റെ ചില സൂചനകൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ടീം ഇല്ലാതായാൽ അത്രയും സന്തോഷം. കാരണം കണ്ട് കണ്ട് ബോറടിച്ചൊരു ടീമാണ്. മുൻപൊക്കെ അടിപൊളിയായിരുന്നു, പക്ഷേ ഇപ്പൊ ബിഗി കൂടി ഇല്ലാത്ത കാരണം ആ ടീമിന് മൊത്തം ഒരു ഇൻട്രസ്റ്റ് ഇല്ല. പിരിച്ചുവിടുന്നത് തന്നെയാണ് നല്ലത്.
ഇത് ബിഗിയുടെ കാര്യം പറഞ്ഞപ്പോൾ ഇവിടെ പറഞ്ഞു എന്ന് മാത്രം. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. ന്യൂ ഡേ ടീം നിങ്ങൾക്ക് പിരിച്ചുവിടണമെന്ന് താല്പര്യമുണ്ടോ എന്ന്. ഇനി നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ ന്യൂസിലേക്ക് വരാം. King of the Ring win ചെയ്യാൻ പോകുന്നവർക്ക് എന്നാണ് ചാമ്പ്യൻഷിപ്പ് മാച്ച് കൊടുക്കാൻ പോകുന്നത് എന്ന് നോക്കാം. ഈ വരുന്ന സമ്മർ സ്ലാമിലാണ് King of the Ring win ചെയ്തവർക്ക് ഡബ്ല്യു ഡബ്ല്യു ചാമ്പ്യൻഷിപ്പ് മാച്ച് കൊടുക്കുക. ഏത് ബ്രാൻഡിന്റെ റെസ്ലറാണോ വിൻ ചെയ്യുന്നത് അതാത് ബ്രാൻഡിന്റെ ചാമ്പ്യൻഷിപ്പ് സെലക്ട് ചെയ്യാം. അപ്പോൾ ഇത് നല്ലൊരു തീരുമാനമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇതിലും മുൻപ് King of the Ring win ചെയ്തവർക്ക് പ്രത്യേകിച്ച് വലിയ അവസരമൊന്നും കിട്ടിയില്ല. പിന്നെ നാളത്തെ സ്മാക്ക് ഡൗൺ സൗദിയിൽ നടന്നതിന് ശേഷം ഏഴ് മണിക്കൂറൊക്കെ കഴിഞ്ഞായിരിക്കും നമ്മൾക്ക് ഇവിടെ ലൈവായിട്ട് ടെലികാസ്റ്റ് ചെയ്യുക. അതായത് അഞ്ചേ മുപ്പതിന് തന്നെ നമ്മൾക്ക് ഇവിടെ ഷോ കാണാൻ സാധിക്കും. ഷോ ലൈവ് എന്ന് പറഞ്ഞ് സോണി ഇട്ടാലും ലൈവ് ആയിരിക്കില്ല. ഇതേപോലെ തന്നെയാണ് മുൻപും ബാക്ക്ലാഷ് നടന്നപ്പോഴുള്ള സ്മാക്ക് ഡൗണും ടെലികാസ്റ്റ് ചെയ്തത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതാണ് നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നിയത്. റെക്കോർഡ് ചെയ്ത് വെക്കുന്നതിനേക്കാൾ നല്ലതാണ്. കാരണം റെക്കോർഡ് ചെയ്ത് വെച്ചാൽ ഒരാഴ്ച കൊണ്ട് എല്ലാ റിസൾട്ടും എല്ലാവരുടെ കയ്യിലെത്തും. ഇതാകുമ്പോൾ ഏഴെട്ട് മണിക്കൂറിന്റെ വ്യത്യാസത്തിൽ അധികം റിസൾട്ടൊന്നും സ്പോയിലർ ആവാൻ ചാൻസ് ഇല്ല. ഇനി ബ്രോക്ക് ലെസ്നറിന്റെ റിട്ടേൺ അപ്ഡേറ്റ് ഒരുപാട് പേര് ചോദിച്ചിരുന്നു. അപ്പോൾ ബ്രോക്ക് ലെസ്നറെ പറ്റി വന്ന ന്യൂസ് എന്ന് പറയുമ്പോൾ ഈ വരാൻ പോകുന്ന സർവൈവർ സീരീസിൽ കഴിഞ്ഞ വർഷം സി എം പങ്ക് റിട്ടേൺ ചെയ്തതുപോലെ ഷോയെല്ലാം അവസാനിച്ചതിന് ശേഷം, അതായത് എൻഡ് കാർഡ് കാണിച്ചതിന് ശേഷം സർപ്രൈസായിട്ട് ബ്രോക്ക് ലെസ്നർ റിട്ടേൺ ചെയ്യാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ നടക്കുമോ എന്ന് ചോദിച്ചാൽ നമ്മൾക്ക് കൺഫേമായി പറയാൻ സാധിക്കില്ല. ഈയടുത്ത് ഇങ്ങനെയാണ് ന്യൂസ് എല്ലാം വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇത് പറയാതെ വിട്ടതിന്റെ കാരണം ഇതിലും മുൻപ് ചില ഷോസിലെല്ലാം ബ്രോക്ക് ലെസ്നർ വരുമെന്ന് പറഞ്ഞ റൂമർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതും അങ്ങനെ തന്നെ പോകും എന്ന ലെവലിലൊക്കെയാണ് ഞാൻ ഇത് വീഡിയോ ചെയ്യാതെ വിട്ടത്. പിന്നെ പലരും ചോദിച്ചത് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇത് വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ സർവൈവർ സീരീസിൽ വരുമോ എന്ന് ചോദിച്ചാൽ ആ ഒരു ടൈമിലൊക്കെയാണ് ബ്രോക്ക് ലെസ്നർ ഡബ്ല്യു ഡബ്ല്യു വിട്ട് പോയാലും ഡബ്ല്യു ഡബ്ല്യുക്ക് തിരിച്ചു വരാ. കാരണം അതിനുശേഷം റോയൽ റംബിൾ, റെസൽമേനിയ ഇങ്ങനെയെല്ലാം ഫുൾ ടൈം ബ്രോക്ക് ലെസ്നർ ഡബ്ല്യു ഡബ്ല്യുയിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമുക്ക് സർവൈവർ സീരീസിൽ ബ്രോക്ക് ലെസ്നറെ പ്രതീക്ഷിക്കാൻ സാധിക്കും.